നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ രീതിയിലുള്ള മത്സരങ്ങൾ കാഴ്ചവെക്കാനാകുന്ന സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഉള്ളത്. UDFും LDFും അതോടൊപ്പം NDAയും ശക്തമായ മത്സരം കാഴ്ചവെക്കും എന്ന് പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലം. CPIM പ്രധാനപ്പെട്ട നേതാവായ തോമസ് ഐസക്കും അതോടൊപ്പം തന്നെ ആന്റോ ആന്റണി, സിറ്റിംഗ് MP കൂടിയായ ആന്റോ ആന്റണി, കൂടാതെ AK ആന്റണിയുടെ മകൻ കൂടിയായ അനിൽ കെ ആന്റണി അടക്കം മത്സരിക്കുന്നു എന്നുള്ളതാണ് ആ മണ്ഡലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മണ്ഡലത്തിൽ ആർക്കായിരിക്കും വിജയം? സർവേ ഫലങ്ങളടക്കം പല കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ അവിടെ നടക്കുന്ന ചില ഉൾവലികൾ, പ്രധാനമായും കോൺഗ്രസിനകത്തുള്ള ചില പൊട്ടിത്തെറികൾ, UDF സ്ഥാനാർത്ഥിക്കെതിരെ ഒരു വികാരം പൊതുജനങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളതൊക്കെ തന്നെ വരാനിരിക്കുന്ന വോട്ടെടുപ്പിൽ സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവിടെ കോൺഗ്രസിൻ്റെതായി രണ്ട് സ്ഥാനാർത്ഥികൾ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മണ്ഡലത്തിൽ CONGRESS പാർട്ടി അംഗത്വമുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആന്റോ ആന്റണിക്ക് പുറമെയാണ് മറ്റൊരു നേതാവ്, അതായത് യൂത്ത് CONGRESS സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് വി മത്സരിക്കുന്നത്. അനൂപ് വിമത സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയതാണെന്നാണ് വിവരം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് യൂത്ത് CONGRESS സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സജീവ CONGRESS പ്രവർത്തകനുമായ അനൂപ് വി മത്സരിക്കുന്നത്. ഏനാദിമംഗലം പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ വിജയിച്ച വ്യക്തി കൂടിയാണ് അനൂപ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പത്തനംതിട്ടയിൽ കോൺഗ്രസിനുള്ളിൽ കടുത്ത പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് അനൂപിന്റെ ഈ സ്ഥാനാർത്ഥിത്വം കൂടി ഉള്ളത്. കൂടാതെ ഇദ്ദേഹം ദളിത് കോൺഗ്രസിന്റെ ഭാരവാഹി കൂടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് CONGRESS സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത അനുയായി കൂടിയാണ് അനൂപ്. മണ്ഡലത്തിൽ ആന്റോ ആന്റണിയെ നാലാം തവണയും മത്സരിപ്പിക്കുന്നതിൽ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും എതിർപ്പുണ്ട്. ജില്ലാ നേതൃത്വത്തിന്റെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ മാത്രമാണ് ആന്റോയ്ക്ക് ഉള്ളത്. പത്തനംതിട്ടക്കാരനല്ലാത്തയാളെ തുടർച്ചയായി മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കുന്നത് ജില്ലയിലെ യുവ നേതൃത്വത്തിന്റെ അടക്കം അവസരങ്ങളാണ് ഇല്ലാതാക്കുന്നതെന്നാണ് ആരോപണം ഉള്ളത്. യൂത്ത് CONGRESS സംസ്ഥാന സെക്രട്ടറി രാഹുൽ മാങ്കൂട്ടം അടക്കം സ്ഥാനാർത്ഥിത്വത്തിന് ശ്രമിച്ചിരുന്നു. ജില്ലയിലെ AI ഗ്രൂപ്പുകൾ ഇക്കാര്യത്തിൽ അസംതൃപ്തിയിലാണ്. ആന്റോ ആന്റണിയുടെ മണ്ഡല കൺവെൻഷനിൽ നിന്ന് ശിവദാസ് നായർ അസംതൃപ്തി മൂലം വിട്ടുനിന്നതും വാർത്ത ആയിരുന്നു. ആന്റോ ആന്റണിക്കെതിരെയും പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പ് നിലനിൽക്കുന്നുണ്ട്. MP 15 വർഷം ജില്ലക്കായി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ആന്റോ വിരുദ്ധർ പറയുന്നത്. അനൂപിന്റെ റിബൽ സ്ഥാനാർത്ഥിത്വം ഡമ്മി സ്ഥാനാർത്ഥിയായിരുന്നു എന്ന വിശദീകരണം നൽകാനാണ് CONGRESS നേതൃത്വത്തിന്റെ ആലോചന. എന്നാൽ ഡമ്മി പിൻവലിക്കാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇതിന് ഉത്തരം പറയാൻ UDF നേതൃത്വം ബുദ്ധിമുട്ടുകയാണ്. മാത്രമല്ല, എന്തുകൊണ്ട് ഇക്കാര്യം ഇതുവരെയും മാധ്യമങ്ങളിൽ നിന്ന് മറച്ചുവെച്ചു എന്ന ചോദ്യത്തിന് CONGRESS പാർട്ടി മറുപടി പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള അനൂപിന്റെ അടുത്ത ബന്ധം ചില സംശയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയും ചെയ്യുന്നുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയ്ക്ക് അല്പം കനം കൂടുതലുണ്ടായിരുന്നു. ശബരിമല യുവതി പ്രവേശന വിധിയും പിന്നാലെയുണ്ടായ കോലാഹലങ്ങളും നേരിട്ട് ബാധിക്കുന്ന മണ്ഡലമെന്ന നിലയിൽ പത്തനംതിട്ടയുടെ വിധി എന്തായിരിക്കുമെന്നറിയാൻ രാഷ്ട്രീയ കേരളം കണ്ണും കാതും കൂർപ്പിച്ചിരുന്നു. ഫലം വന്നപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചില്ല. താമര വിരിഞ്ഞില്ല. ആന്റോ ആന്റണി ഹാട്രിക് അടിച്ച് പാർലമെന്റിലേക്ക് പോയി. 44,243 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അത് സംഭവിച്ചത്. രൂപീകരണ കാലം മുതൽ CONGRESS ഇന്റെ ഉരുക്ക് കോട്ടയായി നിലനിന്ന പത്തനംതിട്ടയിൽ പക്ഷേ ഇത്തവണ 2019-നേക്കാൾ കടുത്ത വാശിയാണ്. മണ്ഡലത്തിന്റെ സ്ഥാപക MP Anto Antony നാലാം അംഗത്തിനിറങ്ങുമ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ കളത്തിലിറങ്ങുന്നത് സാക്ഷാൽ TM Thomas Isaac ആണ്. K SURENDRAN വിധം ശ്രമിച്ചിട്ടും പൊങ്ങാത്ത മലയുയർത്താൻ BJP കളത്തിലിറക്കിയിരിക്കുന്നത് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെയാണ്. PC ജോർജിന്റെ പിണക്കവും ആന്റോ ആന്റണിയുടെ പുൽവാമ വിവാദവും തോമസ് ഐസക്കിന്റെ ED കേസുകളുമടക്കം ഇതിനോടകം തന്നെ മണ്ഡലം കടുത്ത രാഷ്ട്രീയ ചർച്ചയിലേക്ക് വന്നു കഴിഞ്ഞു. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാറ്, പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ നിയമസഭാ മണ്ഡലങ്ങളാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്നത്. 7 നിയമസഭാ മണ്ഡലങ്ങളും LDFിനൊപ്പമാണുള്ളത്. മണ്ഡലം രൂപീകൃതമായതിനു ശേഷം ആദ്യം നടന്ന 2009 തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിയും CPM advocate K അനന്തഗോപനും തമ്മിലായിരുന്നു പോരാട്ടം. BJP സ്ഥാനാർത്ഥിയായി B രാധാകൃഷ്ണനും രംഗത്തിറങ്ങി. 51% വോട്ട് നേടിയ ആന്റോ ആന്റണി 4,82,032 വോട്ട് വാരിക്കൂട്ടി. K Ananthagopan 2,97,026 vote പിടിച്ചു. 37.26% വോട്ട് വീതം. 1,11,206 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആന്റോ ജയിച്ചു കയറി. BJP സ്ഥാനാർത്ഥി B Radhakrishnan ലഭിച്ചത് 56,294 വോട്ടായിരുന്നു. 7 നിയമസഭാ മണ്ഡലങ്ങളും UDFിനായിരുന്നു മേൽക്കൈ. എന്നാൽ തൊട്ടടുത്ത തിരഞ്ഞെടുപ്പുകളിൽ ആന്റോ ആന്റണിക്ക് ഈസി വാക്കോവർ ആയിരുന്നില്ല. 2014 CONGRESS ഇൽ നിന്ന് രാജിവെച്ച് ഇടത് ക്യാമ്പിലെത്തിയ ഫിലിപ്പോസ് തോമസിനെ CPM ഇടത് സ്വതന്ത്രനാക്കി രംഗത്തിറക്കി. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ഫിലിപ്പോസ് തോമസ് കളത്തിലിറങ്ങിയപ്പോൾ ആന്റോ ശരിക്കും ഉയർത്തു. 3,58,842 വോട്ടാണ് ആന്റോ ആന്റണി നേടിയത്. 41.3% വോട്ട്. ഫിലിപ്പോസ് തോമസ് 26,005 വോട്ട് നേടുകയും ചെയ്തു. BJPയുടെ സ്ഥാനാർത്ഥിയായ MT രമേശായിരുന്നു അവിടെ മത്സരിച്ചിരുന്നത്. 1,38,954 വോട്ടും 16% BJP അന്ന് നേടുകയും ചെയ്തു. ഇത് BJPയെ പത്തനംതിട്ടയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. 56,191 വോട്ടിനായിരുന്നു ആന്റോ ആന്റണി വിജയിച്ചത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ആന്റോ ആന്റണി മുന്നിലെത്തിയെങ്കിലും ഭൂരിപക്ഷം ഗണ്യമായി കുറക്കാൻ LDFന് ആയി. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിലെ നിയമസഭകളിൽ LDFന് മേൽക്കൈയായിരുന്നു. Kerala Congress M UDF പാളയത്തിലായിരുന്നു. തിരുവല്ല, റാന്നി, ആറന്മുള, അടൂർ എന്നീ മണ്ഡലങ്ങൾ LDFനൊപ്പം നിന്നു. കോന്നിയും കാഞ്ഞിരപ്പള്ളിയും UDFനൊപ്പവും. ഇടതും വലതും അടുപ്പിക്കാതെ നിന്ന PC George പൂഞ്ഞാറിൽ തനിച്ച് മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ വീണ ജോർജ് ആറന്മുളയിൽ കന്നിയംഗം കുറിച്ചതും 2016 തന്നെയാണ്. CPM ടിക്കറ്റിൽ മത്സരിച്ച വീണ 7,646 വോട്ടിന് വിജയിച്ചു. അടൂരിൽ LDFന്റെ ചിറ്റയം ഗോപകുമാറും ജയിച്ച് കയറി. കോന്നിയിൽ UDFന്റെ അടൂർ പ്രകാശിന് 20,748 വോട്ടിന്റെ വിജയവും സംഭവിച്ചു. കാഞ്ഞിരപ്പള്ളിയിൽ Kerala CONGRESS എം സ്ഥാനാർത്ഥി N Jayaraj 3,900 വോട്ടിന് വിജയിക്കുകയും ചെയ്തു. എന്തായാലും പത്തനംതിട്ട പിടിക്കാൻ ഇത്തവണ CPM രംഗത്തിറക്കിയിരിക്കുന്നത് പാർട്ടിയുടെ ജനകീയ മുഖങ്ങളിൽ പ്രധാനിയായ ഡോക്ടർ TM Thomas ഐസക്കിനെയാണ്. ജില്ലയുടെ ചുമതല നൽകി തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കളം നിറയ്ക്കാൻ തോമസ് ഐസക്കിന് CPIM അവസരം നൽകി. കിഫ്ബി മസാല ബോണ്ട് വിഷയത്തിലെ ED കേസും നിയമ പോരാട്ടവും ഒക്കെയായി തോമസ് ഐസക് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് മുൻനിർത്തിയാണ് ഐസക്കിന് എതിരെ UDFും NDAയും പ്രചാരണം കൊഴുപ്പിക്കുന്നത്. CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും ദീർഘകാലം നിയമസഭാ സാമാജികനും 2 തവണ ധനമന്ത്രിയുമായിരുന്ന തോമസ് ഐസക്കിന്റെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അംഗമാണ് ഇത്. KSUയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആന്റോ ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ തോൽവിയായിരുന്നു ഫലം. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMലെ സുരേഷ് കുറുപ്പിനോടാണ് അദ്ദേഹം അന്ന് പരാജയപ്പെട്ടത്. 2009 പത്തനംതിട്ടയിലെത്തിയ ശേഷം ആന്റോ തോൽവി അറിഞ്ഞിട്ടില്ല. ഇത്തവണ പക്ഷേ ആന്റോ ആന്റണി നിരവധി പ്രതികൂല ഘടകങ്ങൾ നേരിടുന്നുണ്ട്. പുൽവാമ ആക്രമണത്തിന് പിന്നിൽ കേന്ദ്ര സർക്കാരാണെന്നും SFI രക്തസാക്ഷികളെ കുറിച്ചുള്ള ആന്റോയുടെ പരാമർശങ്ങളും ഇതിനോടകം വിവാദമായിട്ടുണ്ട്. CONGRESS ഇന്റെ മുതിർന്ന നേതാവ് AK ആന്റണിക്ക് പത്തനംതിട്ട മണ്ഡലം ഒരു ദുസ്വപ്നമായി മാറിയിരിക്കുകയാണ്. വാർദ്ധക്യകാലത്തിന് പിന്നിൽ നിന്ന് കുത്തി BJP പാളയത്തിലെത്തിയ മകൻ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ കളം പിടിക്കുകയാണ്. അപ്രതീക്ഷിതമായായിരുന്നു അനിൽ ആന്റണിയുടെ BJP പ്രവേശനം. പ്രധാനമന്ത്രി NARENDRA Modi നേരിട്ടെത്തി പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. സീറ്റ് മോഹിച്ച് Kerala ജനപക്ഷത്തെ BJP ലയിപ്പിച്ച PC ജോർജും മകൻ ഷോൺ ജോർജും നിരാശരായി. PC ജോർജിന്റെ നാവിന് കൂച്ചുവിലങ്ങിടാൻ പാടുപെടുകയാണ് BJP ഇപ്പോൾ. 18 അടവും പയറ്റുന്ന പാർട്ടികളിൽ ആര് പത്തനംതിട്ടയുടെ പടി താണ്ടുമെന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. ഇതിനിടയിലാണ് CONGRESS ഇനകത്തെ ഈ പടലപ്പിണക്കങ്ങൾ. രണ്ട് സ്ഥാനാർത്ഥികൾ, അത് പത്തനംതിട്ടക്കാരെ അറിയുന്ന സ്ഥാനാർത്ഥികൾ, പ്രധാനമായും യൂത്ത് CONGRESS ഇൻ്റെ ഒരു നേതാവ് കൂടിയാണ് എതിരായി റിബലായി വിമതനായി മത്സരിക്കുന്നത്. ഇത് തീർച്ചയായും മറ്റ് സ്ഥാനാർത്ഥികൾക്കാണ് ഗുണം ചെയ്യുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തോമസ് ഐസക്കിൻ്റെ വിജയപ്രതീക്ഷയ്ക്ക് മറ്റൊരു പൊൻതൂവൽ കൂടി ലഭിക്കുകയാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികൾ എത്തുമ്പോൾ എന്നുള്ളതുമാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. എന്തായാലും യൂത്ത് CONGRESS നേതാവിൻ്റെ മറുപടി ഇതുവരെ ഉണ്ടായില്ല. ഡമ്മി സ്ഥാനാർത്ഥിയാണെങ്കിൽ എന്തുകൊണ്ടത് പിൻവലിച്ചില്ല എന്ന ചോദ്യവും ഇതിനോടകം ഉയരുമ്പോൾ CONGRESS ഇനകത്തെ AI ഗ്രൂപ്പുകളുടെ പടലപ്പിണക്കമാണ് മറ്റൊരു സ്ഥാനാർത്ഥി കൂടി പത്തനംതിട്ടയിൽ CONGRESS ഇൻ്റെ ടിക്കറ്റിൽ മത്സരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇത് ഇടതുപക്ഷം കാര്യമായി തന്നെ പ്രചരണത്തിന് ഇറക്കുന്നുണ്ട്. CONGRESS ഇലെ പടലപ്പിണക്കങ്ങൾ, അതോടൊപ്പം തന്നെ ഈ വർഷങ്ങൾ, അതായത് സിറ്റിംഗ് MP കൂടിയായ ആന്റോ എന്ത് ചെയ്തു മണ്ഡലത്തിന് വേണ്ടി എന്നുള്ള ചോദ്യം ഉയർത്തുന്നു. ആ കാര്യത്തിൽ അത് വ്യക്തമായി തന്നെ ഇടതുപക്ഷം കണക്ക് കൂട്ടലുകൾ നടത്തിയിട്ടുണ്ട്. അതനുസരിച്ച് തന്നെയാണ് പ്രചരണ പരിപാടികളും പുരോഗമിക്കുന്നത്. നേരത്തെ തന്നെ പ്രചരണം തുടങ്ങാനായി എന്നുള്ളത് തോമസ് ഐസക്കിനും ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് LDF.